ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീട്ടുവൈദ്യത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഷുഗർ പേഷ്യൻസിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു വീഡിയോ ആണ്. അതുകൂടാതെ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ കൂടിയാണ്. റേഷൻ അരിയെ നമുക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള അരിയാക്കി മാറ്റാനായിട്ടുള്ളൊരു വീഡിയോ ആണ്.
ഷുഗർ പേഷ്യൻസിന് മാത്രമല്ല കേട്ടോ, നമ്മൾ റേഷൻ അരി ഉപയോഗിക്കുന്ന ഈ ഇന്ത്യയിലെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഈ റേഷൻ അരിയുടെ മണമൊക്കെ ഒരു പ്രത്യേക മണമായിരിക്കും, എല്ലാവർക്കും അത് ഇഷ്ടമാവണമെന്നില്ല. അപ്പോൾ അത് ഒരുപാട് വെന്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പശ പോലെയൊക്കെ വരും. അപ്പോൾ ആ പശയൊക്കെ നമുക്ക് കളഞ്ഞിട്ട് നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് നല്ല വില കൂടിയ അരിയുടെ ഒരു ക്വാളിറ്റിയിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കൂടിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഫുള്ളായിട്ട് കാണാം വീഡിയോ.
അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് ട്രിപ്പ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാനിവിടെ കലത്തിൽ ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ചൂടാക്കാൻ വയ്ക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ വെള്ളം ചൂടാക്കാൻ വയ്ക്കുക. ചൂടാവണ നേരം കൊണ്ട് നമുക്ക് അരി നല്ലോണം കഴുകിയെടുക്കാം. ഈ അരിയിൽ ഒരുപാട്
കരടും കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞതിന് ശേഷം നല്ലോണം കൂട്ടി തിരുമ്മി നല്ലോണം കഴുകിയെടുക്കണം. ഏകദേശം ഒരു നാല് പ്രാവശ്യമെങ്കിലും നല്ലോണം കഴുകിയെടുക്കണം. അതിൻ്റെ ആ പശയും സ്റ്റാർച്ചും ഒക്കെ ഒന്ന് നല്ലോണം പോകാൻ മേ പാകത്തിന് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം നമുക്ക്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് റേഷൻ അരി ഉപയോഗിക്കുന്ന എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. ഇങ്ങനെ നമ്മൾ ഈ ഒരു ടിപ്പ് ഇവിടെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റേഷൻ അരി ആയിട്ട് കഴിക്കേണ്ടി വരില്ല. നല്ല വില കൂടിയ അരി കഴിക്കുന്ന പോലത്തെ ഒരു എഫക്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടണത്. അപ്പോൾ ആ ടിപ്പാണ് ഞാനിവിടെ കാണിക്കാൻ പോണത്. അപ്പോൾ ഇവിടെ നമ്മുടെ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്, തിള വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിള വന്ന കാരണം കൊണ്ട് ഞാൻ ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ നല്ലോണം കഴുകി വെച്ച അരിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു ഏകദേശം ഒരു അഞ്ചെട്ട് പത്ത് മിനിറ്റ് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ ഞാനത് മൂടി വെച്ച് തിളപ്പിക്കാൻ വെച്ചേക്കുകയാണ്. ഏകദേശം ഒരു അഞ്ച് എട്ട് മിനിറ്റിന് ശേഷമുള്ളതാണിത്. അപ്പോൾ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി തിള ഈ തിള വന്നു കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് അടുത്ത ടിപ്പ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗ്യാസും ലാഭം ഉണ്ടാവും. അപ്പോൾ ഞാനൊരു വെയിറ്റുള്ളൊരു കനമുള്ള എന്തെങ്കിലും നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറ്റി വെക്കാം. ആവി പുറത്തേക്ക് പോകാത്ത വിധത്തിൽ വേണം നമുക്കിങ്ങനെ ചെയ്യാൻ. അപ്പോൾ അത് ഉള്ളിലിരുന്ന് വെന്തോളും, ഒരു പകുതി വേവായിക്കോളും. ഏകദേശം വേവായിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, കുറച്ചും കൂടി ഒരു വേവ് ആവാനുണ്ട്. അപ്പോൾ ഇങ്ങനെ വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ സ്റ്റാർച്ചും ഒരു ഇതൊക്കെ ഉള്ളതൊക്കെ ഇങ്ങോട്ട് ഇളകിയിട്ടുണ്ട്, ആ വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ടാവും. ആ ഇനി നമുക്ക് ഈ വെള്ളം നമുക്കൊന്ന് ഊറ്റി കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് സിങ്കിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് ഊറ്റി കളയാം. അപ്പോൾ സിങ്കിൽ ഊറ്റി കളയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, പൈപ്പും കൂടിയും തുറന്നിട്ടിട്ട് വേണം വെള്ളം ഊറ്റി കളയാൻ. ഇത് നല്ല ചൂടുള്ള വെള്ളമായിരുന്നതുകൊണ്ട് അതിലെ പൈപ്പൊക്കെ ചിലപ്പോൾ ഉരുകി പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നെങ്കിൽ നിങ്ങൾ വേറൊരു പാത്രത്തിലേക്ക് ഊറ്റി കളഞ്ഞാലും മതി. എന്നിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് പച്ചവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. നല്ല പച്ചവെള്ളം തന്നെ മതി. സാധാരണ പച്ചവെള്ളത്തിൽ തന്നെ നമുക്കൊന്ന് കഴുകിയിട്ട് ഒന്നും കൂടി ആ പശയൊക്കെ ഒന്ന് കളയാൻ പോകാൻ പാകത്തിനൊന്ന് ഇളക്കി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഈ പശയൊക്കെ ഒന്ന് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ സ്റ്റാർച്ചും അന്നജവും ഒക്കെ അതിൻ്റെ കൂടെ പോയിക്കോളും. അതുകൂടാതെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. നല്ല പെർഫെക്റ്റായിട്ടുള്ള ചോറായിട്ട് നമുക്കിവിടെ വാർത്തെടുക്കാൻ പറ്റും. പച്ചവെള്ളം ഉപയോഗിച്ച് കഴുകുമ്പോൾ ചോറ് വടി പോലെയൊന്നും ആവുകയൊന്നുമില്ല. ശരിക്കും നമ്മുടെ സാധാരണ ചോറ് പോലെ തന്നെ നമ്മൾ വില കൂടിയ അരിയുടെ ചോറ് കഴിക്കില്ല, അതേപോലത്തെ ചോറ് പോലെ തന്നെ ആയിക്കോളും. അപ്പോൾ നമുക്കൊന്ന് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. കുറച്ച് പണിയുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഷുഗർ പേഷ്യൻസിനൊക്കെ ചോറ് നല്ലോണം വയറ് നിറച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഒന്ന് തിളച്ചതിന് ശേഷമുള്ള ആ ചോറാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് ഞാൻ വടി വെള്ളം ഒക്കെ വടിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. അപ്പോൾ ഇത് ചോറ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല ചോറാണെന്ന്. നമ്മൾ വില കൂടിയ അരിയുടെയൊക്കെ ചോറ് കഴിക്കണ പോലത്തെ ഒരു എഫക്റ്റ് ഉണ്ടാവും. അതേപോലെ അതിൻ്റെ പശയൊക്കെ പോയേക്കണ കാരണം കൊണ്ട് ഓരോ ചോറ് തരിയായിട്ട് നമുക്ക് ഇതിൽ എടുക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ ഷുഗർ പേഷ്യൻസിനൊക്കെ വയറ് നിറച്ചും ഈ ഭക്ഷണം കഴിക്കുക. അതേപോലെ റേഷൻ അരി ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ കൂടിയാണിത്. എല്ലാവർക്കും ഇഷ്ടമായവ ഷെയർ ചെയ്യുക. അപ്പോൾ ചോറ് കഴിക്കാനൊക്കെ പേടിയുള്ളവരൊക്കെ ഉണ്ടാവും, തടി വയ്ക്കുമെന്നൊക്കെ വിചാരിച്ച് കഴിക്കാതിരിക്കണ്ട. ഉച്ചയ്ക്ക് ഒരു നേരം നമുക്ക് ചോ ഭക്ഷണമൊക്കെ കഴിക്കാം. ചോറ് കഴിച്ചുകൊണ്ട് ഇത്രയും വലിയ തടിയൊന്നും കൂടാനൊന്നും പോകില്ല. അത് ഇതേപോലെയൊക്കെ ചോറ് ചെയ് ഇതേപോലെയൊക്കെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാം. ഉച്ചയ്ക്ക് ഒരു നേരമെങ്കിലും നമുക്ക് ഭക്ഷണം അരിയാഹാരം കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെയ്തെടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ വീട്ടുവൈദ്യത്തിലെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ചെറിയ വീട്ടുവൈദ്യമായിട്ട് അടുത്ത ആഴ്ച വരുന്നതാണ്. അതുവരേക്കും okay, thank you for watching, bye.